5000 പേർക്ക് തൊഴിൽ പറഞ്ഞു, 5000-ന് മേൽ പേർക്ക് തൊഴിൽ കിട്ടി, ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഓരോ ജില്ലയ്ക്കും ഓണത്തിന് നൽകേണ്ട ജോലിയുടെ ടാർജറ്റ് ഉണ്ടായിരുന്നു. മൊത്തം സംസ്ഥാനത്തിന് 1 ലക്ഷം. അതിൽ പത്തനംതിട്ട ജില്ല ആദ്യമായിട്ട് ജില്ല പറഞ്ഞ എണ്ണം തൊഴിലുകൾ നൽകി, അതിനപ്പുറം നൽകി. അതൊന്ന് ആഘോഷിക്കുക. 1 ലക്ഷം പേർക്ക് തൊഴിൽ നൽകാനുള്ള എല്ലാ ഏർപ്പാടുകളും ആയിട്ടുണ്ട്. ഈ മാസാവസാനം മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കും. ഓണത്തിന് 1 ലക്ഷം തൊഴിൽ പറഞ്ഞത് നടന്നു. എന്നിട്ട് പുതിയൊന്ന് പ്രഖ്യാപിക്കാൻ പോയ പുതുവത്സരത്തിന് 2 ലക്ഷം പേർക്ക് തൊഴിൽ. തൊഴിലുണ്ടെന്ന് കേരളത്തിൽ ഇല്ലെങ്കിൽ അങ്ങനെ ഇവിടെ 40 ലക്ഷം അതിഥി തൊഴിലാളി വരുന്നത്? പുരുഷന്മാർക്ക് ആ തൊഴിൽ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ കേരളത്തിലെ സ്ത്രീകൾ വീടിനടുത്താണെങ്കിൽ വീട്ടമ്മമാർക്ക് ഇങ്ങനെയുള്ള തൊഴിലുകൾ ഏർപ്പെടാൻ സന്നദ്ധരാണ്. ആരെങ്കിലും കൈപിടിക്കാനുണ്ടാവണം, നൈപുണ്യ പരിശീലനം നൽകണം, സാമൂഹ്യ പിന്തുണ നൽകണം. അത്തരമൊരു ദൗത്യം കുടുംബശ്രീയും വിജ്ഞാന കേരളവും കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് വിജയിക്കും എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രമാണ് പത്തനംതിട്ടയിൽ ഇന്ന് നടക്കുന്ന ഈ ആഘോഷം. ഇത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആവർത്തിക്കാൻ പോവുകയാണ്. ഈ മാസം അവസാനിക്കുമ്പോൾ ഓണത്തിന് 1 ലക്ഷം തൊഴിൽ എന്നുള്ള മുദ്രാവാക്യം പ്രാവർത്തികമായി കഴിഞ്ഞിരിക്കും.
ഇതിലൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ജോലി കൊടുക്കുന്ന മാത്രമല്ല, വീടിൻ്റെ അകത്താണ്, അടുത്താണ് പലർക്കും ജോലി കിട്ടിയത്. ഇപ്പോൾ ചില സ്ത്രീകൾ പറയുന്നു ഇത് വലിയൊരു കച്ചിത്തുരുമ്പായി മാറി, അവർക്ക് വലിയ പ്രയാസത്തിലായിരുന്നു, ജോലിക്ക് ദൂരെ പോകാൻ പറ്റില്ല എന്ന്. അങ്ങനെ കൂടി ഒരു പ്രത്യേകതയുണ്ടല്ലോ ഹയർ the best job ഫസ്റ്റിന്.
പുരുഷന്മാർക്ക് എവിടെയും പോവാം, പക്ഷെ വീട്ടമ്മയായാൽ പിന്നെ വീട് വിട്ട് ദൂരെ ജോലിക്ക് പോകാൻ കഴിയില്ല. കേരളത്തിലെ ഒരു തൊഴിൽ പ്രായത്തിലുള്ള 120 ലക്ഷം സ്ത്രീകളുണ്ട്. 20 ലക്ഷം വീടിന് പുറത്ത് പോയി ജോലി ചെയ്യുന്നുള്ളൂ. അപ്പോൾ വലിയൊരു സാമൂഹ്യ വിപ്ലവമായിരിക്കും. സ്ത്രീകളിൽ പകുതി പേർക്ക് കേരളത്തിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞ 20-ന് പകരം 50 ലക്ഷമാക്കാൻ പറ്റുമോ? കുടുംബശ്രീയുടെ മുദ്രാവാക്യം 50% സ്ത്രീകൾക്ക് തൊഴിൽ നൽകണമെന്നുള്ളതാണ്. തൊഴിൽ പങ്കാളിത്തം 50% ഉയർത്താം. അപ്പം അതിന് വീടിനടുത്ത് വേണ്ടവർക്ക് വീടിനടുത്ത്, ദൂരെ പോകാൻ തയ്യാറുള്ളവർക്ക് അവിടെ, അവർക്കെല്ലാം വേണ്ടുന്ന നൈപുണ്യ പരിശീലനം വിജ്ഞാന കേരളം വഴി നൽകുകയാണ്.